ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു ദിവസം റവയാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തിരിക്കണത്. റവ കണ്ടില്ലേ, നല്ല റവ ഇതാണ്. റവ ഇട്ടുങ്ങാണ്ട് നമുക്ക് നല്ലൊരു പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളാരെങ്കിലും റവ കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിക്കണം? അപ്പോൾ അതൊരു കപ്പ് ഉണ്ടാവും കേട്ടോ. ഏ അതേമാതിരി ഇതും തന്നെ മൈദപ്പൊടിയും തന്നെ ഒരു കപ്പുണ്ട്. പിന്നെ നമ്മൾ ഇതാക്കണ കുറച്ച് ഗോതമ്പ് പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സെയിം അളവിൽ തന്നെ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിക്കണ്. അപ്പം മക്കളെ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കണോ? നല്ല ടേസ്റ്റാണ് കേട്ടോ റവേറ്റ്. പിന്നെ ഇതാക്കണ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതേമാതിരി നമുക്ക് കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും പാടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് അപ്പസോഡയും പാടെ ഇടണം കേട്ടോ. അപ്പം ഇതാക്കണേ കുറച്ച് സോഡപ്പൊടി ഇടുന്നുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് വെള്ളം പാർന്നങ്ങാണ്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ. ഞങ്ങളെ ആദ്യം ആ കാണുമ്പോൾ തന്നെ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. പിന്നെ അങ്ങോട്ട് വീഡിയോ കാണാൻ കുത്തിരുന്നാൽ മതി കേട്ടോ. ഇതാക്കണേ പാകത്തിന് നമ്മളിതാ കുറച്ച് വെള്ളം തീക്ക് പാരുകയാണ്. ഇനി നമ്മൾ ഇതിക്ക് കുറച്ച് ഇത് നല്ലൊന്നാണ്ട് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിക്കണ്. അപ്പം മാവ് തീക്കണം പാർന്ന് കൊടുക്കുകയാണ്. അപ്പം മക്കളെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടെന്ന് മോളുവിൻ്റെ. അപ്പോൾ എളുപ്പം തന്നെ കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് പോയാൽ വന്നാൽ പിന്നെ മക്കൾക്ക് എടുത്തു കൊടുക്കാമല്ലോ. വരുമ്പോൾക്ക് ഇനി ഞാൻ വരുമ്പോൾ ഓല് വരുന്ന സമയമാക്കാരം. പിന്നെ ഞാൻ വരുമ്പോഴും ഞമ്മക്ക് വരുമ്പോൾ ഒരു കുഴക്കാക്കാരം. അപ്പം അത് കരുതിങ്ങാണ്ട് എളുപ്പം അത് ഉണ്ടാക്കി വെച്ച് പോകാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം ഇനി നമുക്ക് പായൊക്കെ തോലൊളിച്ചങ്ങാണ്ടതൊന്ന് ചുട്ടെടുക്കാം. അപ്പം പായാണെങ്കിലോ ഈ കോലത്തിലാണ്. ഇന്നലെ പഴംപൊരി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് സോനുവിനോട് പച്ച പഴം കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ പിന്നെയും പറഞ്ഞയച്ച് പീടിക്ക്. നമ്മളവിടെ പുതിയതായിട്ട് ഒരു കട തുടങ്ങിക്കണേ തന്നെ കേട്ടോ. അപ്പോൾ അവിടെ പോയി ഇങ്ങാണ്ട് പഴം പഴംപൊരി കൊണ്ടുവരാണ്ട് അപ്പുറത്തുണ്ട് പീടിയ, അവിടെ പോയി ഇങ്ങാണ്ട് പഴം വാങ്ങി പോന്നിക്കണം. പിന്നെയും പറഞ്ഞയച്ചു. ഈ മൂ ഇത് പുഴുങ്ങിയാലൊക്കെ രസമുണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ അപ്പോൾ ഏതായാലും പിന്നെ പഴംപൊരി കൊണ്ടുവരാന്ന് അന്നേരം ഒരുപാടാവും ചെയ്തേക്കണം. അതിൽ ഇന്നലെ അതിനെ അങ്ങനെ അത് ബാക്കിയായതാ. നല്ലോണം പഴുത്തതാണെന്നുണ്ടെങ്കിൽ മക്കൾ തിന്ന് കഴിച്ചു.
അപ്പം ഇതാക്കണ അഞ്ച് കായ് വായക്കുണ്ട്. അപ്പം അതേറ്റ് നമുക്കങ്ങോട്ട് പഴംപൊരി റെഡിയാക്കി എടുക്കാം. റവ റവയാണ് കേട്ടോ. റവയും അതേമാതിരി കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയാണ്. അപ്പം നമുക്ക് ഇതാക്കണ് ഇങ്ങനെ കീറി കൊടുക്കാം. എന്നാലുള്ളൂ ചട്ടിയിൽ ഇങ്ങോട്ട് ഒതുങ്ങി വേകുള്ളൂ. ഈ ഒരു പാകത്തിനാണ് ഞാൻ ആക്കി കൊടുക്കുന്നത്. കുറച്ച് വലിയ പായാണ്, അപ്പോൾ എളുപ്പം കഴിയൂല. അങ്ങനെ വെച്ചാൽ എളുപ്പം ചുട്ടെടുക്കുക. അപ്പം നമ്മൾ ചട്ടിയാണ് ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. എണ്ണയും പാർന്നാടാണ് വെച്ചിരിക്കണ്. എണ്ണയൊക്കെ നല്ലോണം ചൂടായിക്കണ്. അപ്പം നമ്മൾ പായഞ്ഞി ബാക്കി അതിലേക്ക് ഇട്ടിട്ട് മുറിച്ചെടുക്കുക. എണ്ണയൊക്കെ മക്കളെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. ഇടുമ്പോൾ കഴിയുമെന്നൊന്നും അറിയില്ല. കുറച്ച് നേരമായി അത് ഇതാക്കിയപ്പോൾ അങ്ങോട്ട് വെച്ചതാ. ബിസ്മില്ലാ. അപ്പം നമ്മളെ പായ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. റവ കൊണ്ട് പഴംപൊരി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിങ്ങാണ്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിച്ചണേ. ഇനിയിപ്പോൾ പീടി പോയി മൈദപ്പൊടി തന്നെ വേണമെന്ന് കരുതി കുത്തിരിക്കണ്ട എണ്ണയാളെ. ഇങ്ങനത്തെ ഇനി ഗോതമ്പ് പൊടിയോ ഏതെങ്കിലും ഒരു പൊടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഉഷാറായിട്ട് നമുക്ക് പഴംപൊരി എടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ മൈദപ്പൊടി ഇല്ലാന്നൊന്നും കരുതിങ്ങാണ്ട് കാത്തിക്കണ ഒരാളല്ല കേട്ടോ. നമ്മൾ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യല്. അപ്പോൾ മക്കളെ കണ്ടില്ല നിങ്ങൾ നല്ലോണം പൊന്തി ഉഷാറായിക്കണം കേട്ടോ. പഴംപൊരി നന്നാവാത്ത ഒരു കേടൂല. ഏ മൈദപ്പൊടി തന്നെ ഇട്ടു കരുതിങ്ങാണ്ടൊന്നും ഇപ്പം ഞാൻ എത്ര എളുപ്പം കൊണ്ടാണ് അപ്പോൾ ഇത് ഉണ്ടാക്കിയത്. ചിലവർക്ക് പഴംപൊരിയൊക്കെ എത്രങ്ങാനും നേരം കൂട്ടിയേക്കണം നന്നാണെങ്കിൽ. അപ്പോൾ ഇതാക്കണ് നമ്മളെ പഴംപൊരി നിങ്ങൾ കണ്ടില്ലേ, ഇത് വേറെ ടേസ്റ്റാണ് ഈ പഴംപൊരിക്ക് കേട്ടോ. ചെറുതായിട്ടൊരു ബലം ഉണ്ടാവും. മറ്റേത് ഇങ്ങോട്ട് പറ്റ കൊയ്യില്ലേ, പക്ഷേ അത് കുറച്ച് ഒരു ബലവും കിട്ടും കേട്ടോ. പിന്നെ എണ്ണ കുടിച്ചില്ല. അപ്പം അങ്ങനെ ഫസ്റ്റത്തത് അയക്കണം. അപ്പം ഇനി നമുക്ക് ഇതങ്ങോട്ട് കോരിയെടുക്കാം.
ഞാനിതിലൊരു പേപ്പറൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നടുക്ക് കട്ട് ചെയ്താലേ പെട്ടെന്ന് തന്നെ ഉണ്ടാവും, മറ്റേത് പിന്നെ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ളതും പാടെ അങ്ങോട്ട് ചുട്ടെടുക്കാം. അപ്പം മക്കളെ, നമ്മളെ രണ്ടാമത്തെ ട്രിപ്പ് ആയിട്ടോ. ഞാൻ ചെറിയ ചട്ടക്കാട വെച്ചങ്ങാണ്ടേ വലിയ ചട്ട കണ്ടെടുത്തു. എന്നാൽ ഇതിൽ കുറച്ച് നേരം ഇങ്ങനെ വെക്കും ചെയ്യാം. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, മറ്റേ പഴംപൊരിക്കായി നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പഴംപൊരി. അങ്ങനെ ഇനി ബാക്കിയുള്ളപാടൊക്കെ ചുടട്ടെ. അപ്പം തന്നെയാണ് മക്കളെ നമ്മളെ പഴംപൊരിൻ്റെ റെസിപ്പി കേട്ടോ. ഇങ്ങനെയുമാണ് മക്കളെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം അതാക്കണ് ഉള്ളത് കൊണ്ട് വെച്ചുകാണ്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഏ നല്ല പൊന്തി ഉഷാറായിട്ട് വരുന്നത് കണ്ടില്ലേ നിങ്ങൾ. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, എളുപ്പം തന്നെ പിന്നെ ഇതാക്കി എടുത്തേക്കണം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല പൊന്തി ഉഷാറായിട്ട് വന്നിക്കണ്. അപ്പൊ മക്കളെ ഇങ്ങനെയും വേണ്ട നമുക്ക് നോക്കാം. കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഏഹ് ഞാൻ പറയാറില്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതായിട്ട് പറയല്ല, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ പഴംപൊരി ഇതാക്കണേ. കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പം മക്കളെ വായിക്കും കഴിഞ്ഞു, പഴവും കഴിഞ്ഞു. കറക്റ്റാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ മാവ് കണ്ടില്ലേ, കറക്റ്റ് മാവാണ്. അപ്പോൾ ഒരു തുള്ളി ഇങ്ങനെ ഉണ്ടായിനി, അത് ഞാനിത് ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാക്കണ മക്കളെ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ എടുക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കുറേ വട്ടം പറഞ്ഞിരിക്കണം, എന്നാലും എന്നാലെങ്കിലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തോളെ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. ഇത് പിന്നെ നമ്മളെങ്ങനെ എടുത്തതാട്ടത്. അപ്പോൾ നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.